KPCC president സ്ഥാനത്ത് നിന്നും K Sudhakaran രാജിവെച്ചിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പുകച്ചിലുകളെല്ലാം എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്താണ്. കോൺഗ്രസിനുള്ളിൽ വലിയ രീതിയിലുള്ള തർക്കം നടക്കുന്നു, K Sudhakaran അധ്യക്ഷ സ്ഥാനം വിട്ടുകൊടുക്കുന്നില്ല, അങ്ങനെ ഒരുപാട് വ്യാജ വാർത്തകളും അല്ലാത്ത വാർത്തകളും എല്ലാം കോൺഗ്രസ് പാർട്ടിയെ ചുറ്റിപ്പറ്റി എല്ലാ ദിവസങ്ങളിലും ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ അവസാനം ഒടുവിൽ എന്ന നിലയിൽ KPCCയെ പുതിയൊരു അധ്യക്ഷനായിരിക്കുകയാണ് സണ്ണി ജോസഫ്. ആരാണ് സണ്ണി ജോസഫ്, എന്താണ് സണ്ണി ജോസഫ് എന്നെല്ലാം സോഷ്യൽ മീഡിയയിൽ ആളുകൾ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തു തന്നെയാണെങ്കിലും കോൺഗ്രസ് പാർട്ടിക്ക് പുതിയൊരു അധ്യക്ഷൻ വന്നിരിക്കുകയായിരുന്നു. ഇനി എന്തായിരിക്കും കോൺഗ്രസ് പാർട്ടിയിൽ നടക്കാൻ പോകുന്നത്?
ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് അത് വരുന്നതിന് മുമ്പ് തന്നെ കേൾക്കുന്നൊരു കാര്യമാണ്, സുധാകരനെ KPCC സ്ഥാനത്ത് നിന്ന് മാറ്റണം, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് തന്നെ കോൺഗ്രസിന്റെ പാർട്ടിക്കിടയിൽ നിന്നും സുധാകരനെ മാറ്റണമെന്ന രീതിയിലേക്കുള്ള നിർദ്ദേശങ്ങളും അതേപോലെയുള്ള അസ്വാരസ്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. പക്ഷെ ആ ഒരു സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് പാർട്ടി ആ ഒരു വാർത്തയെ നല്ല രീതിയിൽ നിഷേധിക്കുകയാണ് ചെയ്തത്. നിലവിൽ സുധാകരന് പ്രശ്നങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ സുധാകരൻ ആ നേതൃസ്ഥാനത്ത് ഇരിക്കുന്നതുകൊണ്ട് യാതൊരുവിധ പ്രശ്നവും കോൺഗ്രസ് പാർട്ടിക്കും ഇല്ല, നിലവിലുള്ള നമ്മുടെ രാഷ്ട്രീയ ഭാവിക്കും ഇല്ല എന്ന രീതിയിലായിരുന്നു പ്രതികരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ അടുത്തിടയ്ക്ക് അല്ലെങ്കിൽ മുതിർന്ന നേതാക്കൾ തന്നെ അതിൻ്റെ ഇടയ്ക്ക് പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഇനിയിപ്പോൾ സുധാകരന് പകരം വന്ന സണ്ണി ജോസഫിനെ നോക്കുകയാണെങ്കിൽ തന്നെ സുധാകരന്റെ ഏറ്റവും വലിയ വിശ്വാസിയാണ് വീണ്ടും ഈ ഒരു സ്ഥാനത്തേക്ക്, അല്ലെങ്കിൽ സുധാകരന് പകരമായിട്ട് KPCC നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വീണ്ടും ഈ ഒരു വാർത്ത പൊങ്ങി വരുന്നു, അല്ലെങ്കിൽ KPCC സ്ഥാനത്ത് നിന്ന് സുധാകരനെ മാറ്റണം എന്ന രീതിയിലുള്ള വാർത്ത പൊങ്ങി വരുന്നു. അപ്പോൾ സുധാകരൻ അതിനോട് നല്ല രീതിയിൽ പ്രതികരിക്കുന്നു. അതിനുശേഷം സുധാകരൻ തന്നെ രാജിവെക്കുകയും സുധാകരനെ തന്നെ വിശ്വാസിയെ ആ ഒരു സ്ഥാനത്തേക്ക് കൊണ്ടുപോകുമ്പോൾ തീർച്ചയായിട്ടും സുധാകരന്റെ നിർദ്ദേശം നല്ല രീതിയിൽ സ്വീകരിച്ചിട്ടുണ്ടാവും.
അല്ല, അത് മാത്രമല്ല, അപ്പം സുധാകരൻ എന്ന് പറയുന്നത്, കുമ്പക്കുടി സുധാകരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് പാർട്ടിയിൽ അത്രയും വലിയൊരു ഫേസ് വാല്യൂ അല്ല, അല്ലെങ്കിൽ ഫാൻസുള്ള ചുരുക്കം ചില നേതാക്കന്മാരിൽ ഒരാൾ തന്നെയാണ് സുധാകരൻ എന്ന് പറയുന്നത്.
അദ്ദേഹത്തിന്റെ
കണ്ണൂർ രാഷ്ട്രീയത്തിൽ നിന്ന് വന്ന് കേരള രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന സുധാകരൻ്റെ ഫേസ് വാല്യൂ അളക്കാൻ ഇവിടെ മറ്റൊരു കോൺഗ്രസിൻ്റെ നേതാവ് ഇല്ല എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. അത്രയും ശക്തനായിട്ടുള്ളൊരു നേതാവ് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും അധ്യക്ഷ സ്ഥാനത്ത് നിന്നും പടിയിറങ്ങുമ്പോൾ പുതിയൊരാൾ വരുമ്പോൾ ആരാണ് പുതിയ വന്നിട്ടുള്ള ആൾ എന്നുള്ള വികാരഭരിതമായിട്ടുള്ള ഈ കാഴ്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തിനാണ് സുധാകരനെ പറഞ്ഞു വിട്ടത്, അല്ലെങ്കിൽ ആ രീതിയിൽ ആരാണ് സണ്ണി ജോസഫ്, ഞങ്ങൾക്ക് അണികൾക്കറിയില്ല. കൂടുതലും സോഷ്യൽ മീഡിയയിൽ ഇപ്പം കോൺഗ്രസിൻ്റെ തന്നെ അണികളാണ് ആരാണ് ഈ സണ്ണി ജോസഫ് എന്ന് പറഞ്ഞപ്പോൾ പല പോസ്റ്റുകളും കൊടുത്തത്, അല്ലെങ്കിൽ ചത്ത് കിടക്കുന്ന കോൺഗ്രസ് പാർട്ടിയെ തൂക്കിക്കൊന്നു, അങ്ങനെ രീതിയിലുള്ള പല രീതിയിലുള്ള കമൻറ്റുകളും അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഹാഷ്ടാഗുകളും കൊടുത്തുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയെ തന്നെ അപമാനിക്കുന്ന രീതിയിൽ പല ആളുകളും വരുന്നുണ്ട്. അത് ചിലപ്പോൾ മറ്റു പാർട്ടികളുടെ സൈബർ വിങ്ങുകളോ എന്ത് വേണമെങ്കിലും ആകാം. കാരണം നമുക്കറിയാം സോഷ്യൽ മീഡിയ യുഗമാണ്. എന്താണ് സോഷ്യൽ മീഡിയ, ആരാണ് ഏത് പാർട്ടിക്കാരനാണ് എന്നൊന്നും നമുക്കറിയാൻ കഴിയില്ല. ചിലപ്പോൾ കോൺഗ്രസ്സുകാരുടെ ലോഗോ വെച്ച് CPM-കാരാകാം, അല്ലെങ്കിൽ BJP-കാരാകാം, അതേപോലെ തന്നെ തിരിച്ചും നടക്കുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും അണികൾക്കിടയിൽ ഒരു വലിയ വികാരം അല്ലെങ്കിൽ ഒരു നിരാശ പടർന്നിട്ടുണ്ട്. സുധാകരനെ പോലെ കരുത്തുറ്റൊരു നേതാവ് ഇറങ്ങിപ്പോകുമ്പോൾ ആ രീതിയിൽ ഫേസ് വാല്യൂകൾ അല്ലെങ്കിൽ ജനങ്ങൾക്കറിയാവുന്ന, ജനങ്ങൾക്ക് കൂടുതൽ അടുത്തറിയുന്ന നല്ല മുഖപരിചയമുള്ള ഒരാളെ പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നില്ല എന്നൊരു തോന്നൽ പല ആളുകൾക്കുമുണ്ട്. അതിനപ്പുറത്തേക്ക് അണികൾ പറഞ്ഞിരുന്നൊരു കാര്യമാണ്, ഞങ്ങൾക്കൊരു യുവ നേതാവ് വരണം, അല്ലെങ്കിൽ പാർട്ടിയെ നയിക്കാൻ യുവാക്കൾ കടന്നു വരണം എന്നുള്ള വലിയ രീതിയിലുള്ള വാഗ്വാദങ്ങളെല്ലാം പാർട്ടിക്കുള്ളിൽ തന്നെ നടന്നിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. പക്ഷെ അതിനെല്ലാം വിരാമം ഇട്ടുകൊണ്ട് പുതിയൊരു അധ്യക്ഷൻ വന്നിരിക്കുകയാണ്. യുവാക്കൾക്ക് പ്രാതിനിധ്യം കൊടുത്തിട്ടില്ല എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. KPCCയുടെ മറ്റ് ഭാരവാഹികളായിട്ട് PC വിഷ്ണുനാഥും ഷാഫി പറമ്പിലും എല്ലാം കടന്നു വന്നത് നമ്മൾ കണ്ടതാണ്.
അതെ
എന്ത് തന്നെയാണെങ്കിലും സണ്ണി ജോസഫ് നയിക്കാൻ പോകുന്ന പാർട്ടി എങ്ങനെ ആയിരിക്കുമെന്നാണ് വരും ദിവസങ്ങളിൽ കേരളത്തിലെ രാഷ്ട്രീയം നോക്കിക്കാണാൻ പോകുന്നത്. ആരാണ് സണ്ണി ജോസഫ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ കണ്ണൂർ രാഷ്ട്രീയത്തിൽ നിന്നും കടന്നു വന്ന ഒരാൾ തന്നെയാണ്. ഇപ്പോൾ ഉമ്മൻചാണ്ടി സ്കൂൾ ഓഫ് പൊളിറ്റിക്സ് എന്ന് നമ്മൾ ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിനെ PC വിശ്വനാഥിനെയൊക്കെ പറയുന്നത് പോലെ തന്നെ സുധാകരൻ സ്കൂൾ ഓഫ് പൊളിറ്റിക്സ് എന്ന് പറയാൻ കഴിയുന്ന ഒരാൾ തന്നെയാണ് സണ്ണി ജോസഫ്.
അതെ. അപ്പോൾ സുധാകരൻ രാജിവെക്കുന്നത് കൊണ്ട് സുധാകരന് പൊളിറ്റിക്സിൽ നിന്ന് വന്ന ഒരാൾ തന്നെയല്ല നേതൃസ്ഥാനത്തിലേക്ക് വന്നത്. അതോടൊപ്പം തന്നെ ഇദ്ദേഹം എന്ന് പറയുന്നത് ഒരു സമൂഹത്തിനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ഇവിടെ ഇപ്പം നിലവിൽ കോൺഗ്രസ് പാർട്ടിക്ക് അല്ലെങ്കിൽ നിയമസഭാ ഒരു ഇലക്ഷൻ വരുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ ബാക്കിയുള്ള പാർട്ടികൾ അവരെ ഡിഫെൻഡ് ചെയ്യാൻ പോകുന്നൊരു കാര്യമാണ് മുനമ്പം പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു മുനമ്പം പ്രശ്നത്തിന് ഏറ്റവും കൂടുതൽ ഡിഫെൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ ആ ഒരു പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാനോ സാധിക്കുന്ന ഒരാളായിരിക്കാം സണ്ണി ജോസഫ് എന്ന് പറയുന്നത്. ഈ ഒരു കാര്യത്തിൽ ഈ നമ്മൾ നിയമസഭയ്ക്ക് ശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നമുക്ക് സുരേഷ് ഗോപിയെ നന്നായിട്ട് അറിയാം. പക്ഷെ പല ആൾക്കാർക്കും ജോർജ് കുര്യൻ ആരാന്ന് അറിയില്ലായിരുന്നു. ആ ഒരു പേര് വന്നപ്പോൾ തന്നെ ഒരു വാർത്താമേള അല്ലെങ്കിൽ ഒരു ആർട്ടിക്കിൾ തന്നെ കൃത്യമായി വായിക്കേണ്ടി വന്നു ആരായിരുന്നു ജോർജ് കുര്യൻ എന്നുള്ളത്. പക്ഷെ ആരാണ് ജോർജ് കുര്യനും ഇവിടുത്തെ ന്യൂനപക്ഷവുമായിട്ട് അദ്ദേഹത്തിന് എത്രമാത്രം ബന്ധമുണ്ടെന്നുള്ളതും കേന്ദ്രത്തിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇവിടെ നിന്ന് അല്ലെങ്കിൽ ഇവിടെ നിന്ന് ജോർജ് കുര്യൻ എന്നൊരാളെ അല്ലെങ്കിൽ അത്രത്തോളം ഈ പറയുന്ന രീതിയിൽ സുധാകരൻ ഫെമിലിയർ ആണ്, പക്ഷെ സണ്ണി ജോസഫിനെ എല്ലാവർക്കും ഫെമിലിയർ അല്ല എന്ന് പറയുന്നു. അതേപോലെ തന്നെയായിരുന്നു സുരേഷ് ഗോപി ഫെമിലിയർ ആണ്, പക്ഷെ ജോർജ് കുര്യനെ ഇവിടെ ആർക്കും അറിയില്ല. പക്ഷെ ഉറപ്പായിട്ടും ഈ ഒരു രീതിയിലുള്ള പൊളിറ്റിക്സ് എന്ന് പറയുന്നത് പാർട്ടിക്ക് ഗുണം ചെയ്യുന്ന രീതിയിലായിരിക്കാം സണ്ണി ജോസഫിനെയും ഈ ഒരു നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവന്നത്. പിന്നെ ഇദ്ദേഹത്തിനെ എപ്പോഴും പറയുന്ന പോലെ യാതൊരുവിധ പാർട്ടിയുമായി ഒരു ബന്ധമില്ലാത്ത അല്ലെങ്കിൽ രാഷ്ട്രീയ പാരമ്പര്യം ഇല്ലാത്ത ഒരാളൊന്നുമല്ല, കൃത്യമായിട്ട് വർഷങ്ങളായിട്ട് ഇദ്ദേഹം ഈ പാർട്ടിയിലുള്ള ഒരാളാണ്. അല്ലെങ്കിൽ KSU പോലൊരു പ്രസ്ഥാനത്തിൽ നിന്ന് ഉയർന്നു വന്നതിന് ശേഷം നിയമസഭാ ഇലക്ഷനിൽ ഇപ്പോൾ 2021 തൊട്ട് ഇപ്പോൾ തുടരുന്ന ഒരാളാണ്, നിയമസഭാ അംഗം കൂടിയാണ് അദ്ദേഹം എന്ന് പറയുന്നത്. പിന്നെ സുധാകരനെ മാറ്റിയിട്ട് സുധാകരനുമായിട്ട് ഈ സുധാകരന്റെ പൊളിറ്റിക്സിൽ നിന്ന് ഉൾപ്പെടാത്ത വേറൊരാളെ കൊണ്ടുവരികയാണെങ്കിൽ നല്ല രീതിയിൽ പ്രക്ഷോഭങ്ങൾ ഉണ്ടായേനെ. പക്ഷെ സണ്ണി ജോസഫിന് അത്രത്തോളം ഒരു ഒരു എതിർപ്പ് വരേണ്ട കാര്യം ഉണ്ടാവുന്നില്ല എന്നാണ് ഈ ഒരു രീതിയിൽ.
അല്ല, എന്ത് തന്നെയാണെങ്കിലും കോൺഗ്രസ് പാർട്ടിക്ക് അവരുടേതായിട്ടുള്ള സ്റ്റാൻഡ് കാണാം, അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള അനലിറ്റിക്സ് കാണും. ഇനി വരാൻ പോകുന്ന നാളുകളിൽ കോൺഗ്രസ് പാർട്ടി എങ്ങനെ നയിക്കുമെന്നുള്ള അനലിറ്റിക്സും കൃത്യമായിട്ടുള്ള ഡാറ്റയും എല്ലാം പാർട്ടിക്കുണ്ടായതുകൊണ്ടാണ് സണ്ണി ജോസഫിനെ പോലെ ഒരാൾ അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നത് തന്നെ.
അതെ,
നമ്മൾ വെറുതെ ഇവിടെ ഇരുന്ന് പറയുന്ന കൂട്ടൊന്നുമല്ല. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് അവർക്ക് അവരുടേതായിട്ടുള്ള സ്ട്രാറ്റജികളുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. സണ്ണി ജോസഫ് ആരാണെന്ന് മുറിവിളി കൂട്ടുന്നവർക്ക് നാളുകളിൽ അദ്ദേഹം കാണിച്ചു കൊടുത്തേക്കാം ആരാണ് സണ്ണി ജോസഫ്, എന്താ.
നാളുകളെന്നല്ല, ഇനി അടുത്ത നിയമസഭ ഇലക്ഷൻ വരുമ്പോൾ തന്നെ അറിയാൻ പറ്റുമായിരിക്കും ആരാണ് സണ്ണി ജോസഫ്, എന്തുകൊണ്ടാണ് ഒരു നേതൃസ്ഥാനത്തേക്ക് വന്നത്.
അതെ, ഇനി അല്ല, കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് കോൺഗ്രസ് തന്നെയാണ്.
അതെ
സുധാകരൻ ഇരുന്നപ്പോൾ പോലും സുധാകരൻ കൊണ്ടുവന്നിട്ടുള്ള പല പദ്ധതികളുണ്ട്. അതായത് പാർട്ടിയുമായി ബന്ധപ്പെട്ട് CUC പോലെ യൂണിറ്റ് കമ്മിറ്റികൾ രൂപീകരിക്കുന്ന പദ്ധതികൾ പോലും പൂർണ്ണതയിലെത്തിക്കാൻ കഴിയാതെ, അല്ലെങ്കിൽ അത് ആരംഭിച്ചപ്പോൾ തന്നെ വലിയ സംഘർഷങ്ങളിൽ ഒതുങ്ങി തീർന്ന പരിപാടികളുണ്ട് പാർട്ടിയെ സംബന്ധിച്ചുള്ള. അങ്ങനെ ഒരുപാട് പരിപാടികൾ അദ്ദേഹം പ്ലാൻ ചെയ്തെങ്കിലും ഒന്നും നടക്കാതെ പോയി.
അതെ
അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ഇനി സണ്ണി ജോസഫ് വരുമ്പോൾ അദ്ദേഹത്തിന് എങ്ങനെ നമ്മുടെ പാർട്ടി, കോൺഗ്രസ് പാർട്ടിയിലുള്ള ഈ വലിയ വലിയ തിമിംഗലങ്ങളെയും വെള്ളാനകളെയും ഒക്കെ എങ്ങനെ നിയന്ത്രിക്കാൻ കഴിയുമെന്നും അല്ലെങ്കിൽ ഇവരെ എങ്ങനെ നയിച്ചുകൊണ്ട് പോകാൻ കഴിയുമെന്നതും വലിയൊരു ടാസ്ക് തന്നെയാണ്.
അതെ
കാരണം മറ്റു പാർട്ടികളെ പോലെ കേഡർ സംവിധാനം ഒന്നുമല്ല കോൺഗ്രസ് പാർട്ടിയിൽ. കോൺഗ്രസ് പാർട്ടിയിൽ ഉൾപാർട്ടി ജനാധിപത്യം കൂടിയ പാർട്ടിയാണ്. എല്ലാ ദിവസവും നമ്മൾ കാണുന്ന പോലെ എയും ഐയും ബിയും സിയും തുടങ്ങി നിരവധി ഗ്രൂപ്പുകൾ ചേർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംഘർഷങ്ങൾ കഴിയുന്നൊരു പാർട്ടി തന്നെയാണ് കോൺഗ്രസ് പാർട്ടി. അത് ഇതിനു മുമ്പോട്ടും ഇതിലും വലിയ സംഘർഷങ്ങൾ നടന്നിട്ടുള്ളൊരു പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി.
അതെ.
അതുകൊണ്ട് ആർക്കും അത്ഭുതങ്ങളൊന്നുമില്ല ഈ ഗ്രൂപ്പ് സംവിധാനത്തെ പറ്റി. പക്ഷേ ഈ വന്ന കാലത്ത് ഗ്രൂപ്പുണ്ടായിരുന്ന കാലത്ത് ഗ്രൂപ്പിൻ്റെ അതിപ്രസരം കാരണം ഗ്രൂപ്പ് മടുത്തു തുടങ്ങിയ ഒരു വിഭാഗം ജനങ്ങൾ അല്ലെങ്കിൽ അണികൾ അവരുടെ ഭാഗത്ത് ഇപ്പോഴുമുണ്ട്. അതെല്ലാം പാർട്ടി കണക്കാക്കി ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരാൻ പോകുന്ന അടുത്ത ഇലക്ഷനിൽ ഒന്നിച്ച് നിന്നവർക്ക് പ്രവർത്തിക്കാൻ കഴിയട്ടെ.